ഓരോ സംഭവത്തിലും നാം അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവും. മോഷണക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട ഒരു കള്ളനെ തടവറയിൽ അടയ്ക്കുന്നതിന് മുൻപ് രാജാവ് അവനോട് പറഞ്ഞു, നീ വളരെ വൈദഗ്ധ്യമുള്ള ഒരു മോഷ്ടാവല്ലേ? നിന്നെ അടയ്ക്കുന്ന തടവറയ്ക്ക് ഒരു രഹസ്യവാതിലുണ്ട്. നാൽപ്പത് ദിവസം വരെ ആ തടവറയിൽ കിടത്തും. അതിനകം ആ രഹസ്യവാതിൽ കണ്ടെത്തി രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ രക്ഷപ്പെട്ടുകൊള്ളൂ. അങ്ങനെ തടവറയിലായ കള്ളൻ രഹസ്യവാതിൽ കണ്ടെത്താൻ ചെയ്ത ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. ആ തടവറയിലെ ഒരു ചെറിയ വാതിലിലൂടെയാണ് എന്നും അയാൾക്ക് ഭക്ഷണം ലഭിച്ചിരുന്നത്. അത് തുറക്കുമ്പോൾ മാത്രമേ അവിടെ വെളിച്ചവും ലഭിച്ചിരുന്നുള്ളൂ. ഈ തടവറയുടെ മുകൾ ഭാഗത്തായിരിക്കും രഹസ്യവാതിലെന്ന് ധരിച്ച് അവിടെ ഉണ്ടായിരുന്ന കല്ലും മണ്ണും തുരന്നെടുത്ത് കൂട്ടി അതിൻ്റെ മുകളിൽ കയറി അവിടെ അന്വേഷണം നടത്താൻ അയാൾ ശ്രമിച്ചു. പക്ഷേ നാൽപ്പത് ദിവസം കൊണ്ട് ഏഴടി ഉയരത്തിൽ വരെ മാത്രമേ അത് കൂട്ടാൻ കഴിഞ്ഞുള്ളൂ. നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഭക്ഷണം ലഭിക്കാതെയായി. അയാൾ അവിടെ കിടന്നു മരിച്ചു. അയാളുടെ ശവശരീരം എടുക്കുവാൻ ഭടന്മാർ കുനിഞ്ഞപ്പോൾ അല്പം ദൂരെയായി ഒരു വാതിലിൻ്റെ കൈപ്പിടി കാണുവാനിടയായി. അവരത് തുറന്നു നോക്കിയപ്പോൾ നദിക്കരയിലേക്കുള്ള ഒരു വാതിലായിരുന്നു അതെന്ന് മനസ്സിലായി. രഹസ്യവാതിൽ ഉയരത്തിലാകുമെന്ന് കരുതി അതിനനുസരിച്ച് പ്രവർത്തിച്ച കള്ളന് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രക്ഷപ്പെടുവാൻ മാർഗമുണ്ടായിട്ടും അത് കണ്ടെത്താൻ കഴിയാതെ പോയത് അയാളുടെ തെറ്റിദ്ധാരണ കാരണമായിരുന്നു. അത് അയാളെ മരണത്തിലേക്ക് നയിച്ചു. ജീവിതത്തിൽ എന്തെല്ലാം തെറ്റിദ്ധാരണകളാണ് നാം വെച്ച് പുലർത്തുന്നത്. തെറ്റിദ്ധാരണകൾ എപ്പോഴും ശരിയായ ജീവിതത്തിന് തടസ്സങ്ങളാണ്. തങ്ങളുടെ ധാരണകളെല്ലാം ശരിയെന്നാണ് മിക്കവരുടെയും ചിന്ത. ആ ചിന്ത മാറ്റാതെ ശരിയായ ധാരണകൾ ഉണ്ടാകുവാൻ കഴിയില്ല. ഞാനെല്ലാം ശരിയെന്ന് കരുതുന്ന ഒരു വ്യക്തിക്കും പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയില്ല. അതിനുള്ള ശ്രമം നിറകുടത്തിലേക്ക് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്. തെറ്റിദ്ധാരണകൾ നിമിത്തം എത്രയോ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അതെത്ര ഡിവോഴ്സിന് കാരണമായിട്ടുണ്ട്. സമൂഹത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ധാരണ തിരുത്തുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അപ്പോൾ നാം പറയും, വേണ്ട, ഒന്നും പറയേണ്ട, എനിക്കൊന്നും കേൾക്കേണ്ട, എനിക്കെല്ലാം അറിയാമെന്ന്. മറുവശം എന്തെന്ന് കേൾക്കുവാൻ പോലും ഇഷ്ടമില്ലാത്തവരാണ് മിക്കവരും. അതുകൊണ്ട് നമുക്ക് ആവശ്യമായിരിക്കുന്നത് സ്വയം തിരുത്തുവാനുള്ള ഒരു സന്നദ്ധതയാണ്. ഓരോ സംഭവത്തെക്കുറിച്ചും നാം അറിഞ്ഞിട്ടില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടാവാം. അത് ശ്രദ്ധിക്കുവാൻ ഒരു മനസ്സുണ്ടാവണം. ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ മതം മാത്രമാണ് ശരി എന്നൊക്കെയുള്ള ചിന്തകളാണ് മതപീഡനവും വർഗീയ ലഹളകളും ഉണ്ടാവാൻ പ്രധാന കാരണം. അതിനാൽ നമ്മെ തന്നെ തിരുത്തുവാൻ നാം സന്നദ്ധരാവണം. അപ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും.
തെറ്റിദ്ധാരണകളെ തിരുത്തി ശരിയായവയെ ഉൾക്കൊള്ളുവാൻ നമുക്ക് ശ്രമിക്കാം.